ഓ, ഈ ചക്ക തീർന്നില്ലേ, ഇന്ന് എന്നും ചക്കയാണല്ലോ എന്നുള്ളൊരു ചോദ്യം ഈ കറി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചക്ക നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് ആരെങ്കിലും കൊണ്ടുത്തരുമ്പോഴാണല്ലോ, അപ്പോൾ അത് പൊന്നുപോലെ സൂക്ഷിച്ചു വയ്ക്കും, എന്നിട്ടാണ് കറി വെക്കണേ. അപ്പോൾ 2 ദിവസമൊക്കെ അടുപ്പിച്ച് നമ്മൾ ചക്ക കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ വരണ ചോദ്യമാണ് അത്. അപ്പോൾ ഇന്ന് 2 കറികളാണ് കാണിക്കുന്നത്, രണ്ടും നാടൻ കറികളാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. കുറച്ച് തേങ്ങ എടുത്ത് ഒരു അരമുറി തേങ്ങ, ചെറിയ മുറിയാണെങ്കിൽ ഒരു മുറി എടുക്കുക, അത് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ വറുത്ത്, ഞാൻ വറക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കൂല. നല്ലപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റായി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണത്. ഇപ്പോൾ ചെറുതായിട്ട് കളറ് മാറിയിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇറച്ചിക്കറിയൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാണ്ട് തന്നെ വറുത്തെടുക്കണതായിരിക്കും നല്ലത്, കാരണം അതിൽ നെയ്യുണ്ടാവുമല്ലോ. അപ്പോൾ നന്നായിട്ട് നല്ല ബ്രൗൺ കളറായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറെ കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ചേർക്കേണ്ടവർക്ക് ചേർക്കട്ടെ, ഞാൻ ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടിയിട്ട് നല്ലപോലെ റോസ്റ്റ് വറുത്തതിന് ശേഷം കളറൊക്കെ നല്ല കളറായതിന് ശേഷം ഓഫ് ചെയ്ത് വയ്ക്കുക. തണുത്തതിന് ശേഷം അരച്ചെടുക്കുക കേട്ടോ. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ആദ്യം അത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് തണുക്കണ നേരവും കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കുഞ്ഞി ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള, ചെറിയ സവാള, ആവശ്യത്തിന് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കുക. മറ്റേ വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടതിന് ശേഷം അത് മാറ്റി വയ്ക്കാം കേട്ടോ. അത് ഞാൻ വേറെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒരു ഫ്രൈങ് പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു സവാള കുരുകുരാന്നരിഞ്ഞത്, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്ത് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് പൊടികളും ചേർത്ത് കൊടുത്തിട്ട്, കാരണം ഈ ചക്കയും ചെമ്മീനും വെച്ചാൽ ചിലപ്പോൾ എല്ലാവരും കഴിക്കണമെന്നില്ല, അപ്പോൾ അവർക്കും കൂടി എന്തെങ്കിലും കറി വേണമല്ലോ. അപ്പോൾ ഒരു ഇത്തിരി ചെമ്മീനെടുത്ത് മാറ്റി വെച്ചിട്ട് ഇതുപോലത്തെ ഉടായ്പ പരിപാടികളൊക്കെ ചെയ്തതാണ്. അതിലേക്ക് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, പിന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണേ കേട്ടോ. അത്രയും പൊടികൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെമ്മീൻ ഇട്ടതിന് ശേഷം ആ ചെമ്മീൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വെന്ത് ചെമ്മീനും കൂടി ഒരുവിധം നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ കുഞ്ഞി ചെമ്മീൻ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ വലിയ ചെമ്മീൻ കറി വെക്കണതിൻ്റെ ഒരു 4 ഇരട്ടി ടേസ്റ്റ് ഉണ്ടാവും ഇതുപോലെ കുഞ്ഞി ചെമ്മീൻ കറി വെച്ച്. പിന്നെ കിള്ളിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇത് തീരെ ചെറുതായിപ്പോയി. എന്നാലും വേണ്ടില്ല, ഞാനത് കിള്ളിയെടുത്ത് ഇതുപോലെ നമുക്ക് എന്തെങ്കിലും കറികളൊക്കെ വയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചക്കക്കുരു അല്ലെങ്കിൽ എന്ത് വെച്ചാലും പച്ചക്കറികളിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് അവിടെ അടച്ചു വയ്ക്കുക. അതിനുശേഷം നമ്മുടെ ചെമ്മീനും ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വെക്കാൻ വെച്ചില്ലേ, അപ്പം ഞാൻ ആ Thoran വെച്ചതിൻ്റെയിലേക്ക് ഞാൻ ഒരു കഷ്ണം കുടപ്പുളിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ചെമ്മീനൊക്കെ അധികം വേവില്ലല്ലോ, ഒരുവിധം അങ്ങോട്ട് 1-2 മിനിറ്റ് അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കയും കൂടി ചേർത്തതിന് ശേഷം ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കുക. ഒരുപാട് വേവ് വേണ്ടാന്നുള്ളവരാണെങ്കിൽ രണ്ടോ മൂന്നോ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഇത് വെച്ചപ്പോൾ വെന്ത് കുഴച്ചാണ് എടുത്തത്. പിന്നെ ചട്ടി ഇത്തിരി ചെറുതായി പോയതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടച്ചു വയ്ക്കുക. അപ്പം തന്നെ ഇത് തുറന്ന് നോക്കിയപ്പോൾ ഇവിടെ വെള്ളം റെഡിയായി, ചെമ്മീനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഒരുപാട് ഗ്രേവി ആയിട്ടൊന്നുമല്ലല്ലോ എടുക്കണേ, Thoran പോലെയാണ് എടുക്കണത്. നല്ല ടേസ്റ്റായിട്ടാണ് കുഞ്ഞു ചെമ്മീൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് ചോറുണ്ണാൻ പറ്റും. അപ്പോൾ 2 നേരത്തേക്കോ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കൊക്കെ കൂടി കറി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു 2 സ്പൂൺ 2 സ്പൂൺ എടുത്താൽ മതിയല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നേരത്തെ തണുക്കാൻ വെച്ചിരുന്ന അരപ്പ് അതായത് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വെള്ളം ചേർക്കാണ്ട് മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത്. വെള്ളം ഒട്ടും ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളറ് മാറിപ്പോവും. ഈ സമയത്താണ് ഇത് ഇളക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വലിയ കലമായിരുന്നെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടായിരുന്നേനെ. പക്ഷേ ഇനിയിപ്പോൾ മാറ്റാനൊക്കെ ഉള്ള മടി കൊണ്ട് അങ്ങനെ തന്നെ വെച്ച് മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി ഇത്തിരി ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്ത് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അരപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ചേർന്ന് വരാൻ പാകത്തിൽ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചക്ക ഇനിയും ഇരിപ്പുണ്ട് കുറച്ചും കൂടി. അതിനി വല്ല പുഴുക്കോ വല്ലതും ഉണ്ടാക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. ഇത്തിരി മീൻകറിയൊക്കെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം അതോടുകൂടി ചക്കയുടെ പരിപാടി ഏകദേശം തീരും. അപ്പോൾ നമ്മുടെ ചെമ്മീനും വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതൊക്കെ അധികം സമയം വേണ്ടല്ലോ, ഒരു 5 മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ സവാള ഇടണമെന്നില്ല, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ച് താളിച്ച് അതിലേക്ക് ചെമ്മീനിട്ട് ഇതുപോലെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. ഞാനിപ്പോൾ ഒരു ഇത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ഒരു സവാളയും കൂടി അരിഞ്ഞ് ചേർത്തുന്നുള്ളൂ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ഏറ്റവും അവസാനമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നല്ല പോലെ മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് അടച്ച് 2-3 മിനിറ്റ് വെക്കുക. അപ്പോഴേക്കും നമ്മുടെ Chemmeen thoran റെഡി ആയിട്ടുണ്ടാവും. എല്ലാവരും ഇന്ന് തയ്യാറാക്കണ കറികൾ തന്നെയല്ലേ ഇതൊക്കെ. പിന്നെ ചക്കയും ചെമ്മീനും വറുത്തരച്ച് വെച്ചത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്ക്. ഇപ്പം നല്ല ചക്ക സീസണൊക്കെ അല്ലേ. പച്ചച്ചക്ക കിട്ടുമ്പോൾ നമ്മൾ ഒന്ന് വാട്ടി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും 2 കറികളും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിനി എന്തായാലും ചോറുണ്ണട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മഴയൊക്കെ എല്ലായിടത്തും ഒരുവിധം ശമനമായെന്ന് വിചാരിക്കണല്ലേ. ഇനി എന്നാണാവോ കൂട്ടിപ്പിടുത്തം തുടങ്ങണത്. അപ്പോൾ കറികളൊക്കെ റെഡിയായ സ്ഥിതിക്ക് ചോറുണ്ണാൻ പോവേണ്. എന്തായാലും നമുക്ക് വേറെ വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. ഞാൻ ഏറ്റവും അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചക്ക, ഇതിപ്പോൾ ചക്കക്കൂട്ടാൻ മാത്രമായിട്ട് അങ്ങനെ തിന്നണമെങ്കിൽ തിന്നാട്ടോ. ചോറ് ഇതിൻ്റെ ഒപ്പം കഴിക്കണമെന്നില്ല. കാരണം അത് മാത്രമായിട്ടും കഴിച്ചാലും നമുക്ക് വയറ് ഫില്ലാവും. അല്ലെങ്കിൽ ഇത്തിരി ഇതൊക്കെ കൂടി കൂട്ടി ഒരു കഷ്ണം അച്ചാറും കൂടി കൂട്ടി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ.